ഇപ്പോൾ കാണുന്ന ഈ ഓട്ടോ ഞാൻ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. എനിക്ക് രണ്ട് വണ്ടിയുണ്ട്. ഒന്ന് മാരുതി ഇക്കോയും പിന്നെ ഈ വണ്ടി. ഈ രണ്ട് വണ്ടി ടാക്സിയാണ് കേട്ടോ. അപ്പം ഈ വണ്ടിയുടെ ഇൻസ്പെക്ഷനായി. അപ്പോൾ അതിനോട് അനുബന്ധിച്ച് വണ്ടി പണിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുക്കളമ്പാടി എന്ന സ്ഥലത്ത് ഒരു സതീശേട്ടനുണ്ട് ടോപ്പിനൊക്കെ പണിയെടുക്കുന്നത്. പുള്ളിനെ കൊണ്ട് അഴിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ അത്. ഈ വണ്ടിയുടെ നിലവിലെ അവസ്ഥ എങ്ങനെയാണെന്ന് ഒന്ന് കാണിക്കാമെന്ന് കരുതി മാത്രം എടുത്തൊരു വീഡിയോ ആണിത്. ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഫ്രണ്ടിലെ പ്ലാറ്റ്ഫോം ഫുള്ള് പോയിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്ന ഈ ഒരു എന്താ പറയുക, പ്ലൈവുഡിൻ്റെ ഒരു പീസ്, പിന്നെ ഈ പട്ടക്കഷ്ണം, അതിനുള്ളിൽ വരുന്ന പാഡുകൾ എല്ലാം പോയി. അതുപോലെ സൈഡിലെ വെൽഡെല്ലാം ഒരുപാട് പൊട്ടിയിട്ടുണ്ട്. അപ്പം സതീശനോടെല്ലാം കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുള്ളി അതെല്ലാം അഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഈ നെറ്റിപ്പലക എന്ന് പറയുന്നത് എല്ലാം കുറേ വർഷങ്ങൾക്ക് മുമ്പ് വെച്ചതാണത്. വെച്ചിട്ട് പിന്നെ ഇത് പണിയെടുത്തിട്ടേ ഇല്ല. അപ്പം എല്ലാ സാധനവും ഊരി മാറ്റി, കൊമ്പും ഗ്ലാസും നെറ്റിയും എല്ലാം ഊരി മാറ്റിയിട്ട് ഇനിയത് നമ്മൾ വെൽഡിങ് ഷോപ്പിലേക്ക് കൊണ്ടുപോകണം. അപ്പം നമുക്ക് മേളിലൊരു കാരിയർ ഉണ്ടായിരുന്നു. ആ കാരിയറിൻ്റെ എല്ലാ സാധനങ്ങളും സതീശനെ അഴിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ മൊത്തം വെൽഡ് മൊത്തം പൊട്ടിയിരിക്കുക.
ഇമാതിരി ഓട്ടോ ആയിരുന്നോ?
ഓട്ടത്തിൻ്റെ അല്ല, നമ്മുടെ റോഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ? ആ പ്ലാസ്റ്റിക്കിൽ അങ്ങോട്ടുള്ള റോഡെല്ലാം ഭയങ്കര കട്ടറല്ലേ?
ആ, ടാറിങ് എല്ലാം പോയോ?
ഈ കട്ടറിലൂടെ ഓടി ഓടിയാ പറ്റ പൊട്ടിയത്.
നമ്മുടെ ആപ്പയുടെ ഈ ബേക്കിൽ ഈ ടോപ്പ് വലിച്ചു കെട്ടുന്ന ഈ ഒരു പീസ് കണ്ടോ, ഇതിൻ്റെ വെൽഡ് അവിടെ പൊട്ടിയിട്ട് ഭയങ്കര സൗണ്ടായിരുന്നു. വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കട്ടറിലൊക്കെ വീഴുമ്പോൾ ഭയങ്കര സൗണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് നല്ല രീതിയിൽ ചെയ്യണം. അല്ല ടോപ്പ് സീലിംഗ് വർക്ക് ചെയ്തതിൻ്റെ എല്ലാം ഊരിയെടുത്തിട്ടോ, ഇനിയിപ്പോൾ അതെല്ലാം ചുരുട്ടി പറിച്ച് വീട്ടിൽ കൊണ്ടുപോകണം. എൻ്റെ ഈ വണ്ടിയിലെ ഈ പ്ലൈവുഡ് പിടിപ്പിക്കുന്ന ഈ ബോൾട്ടുകളെല്ലാം ത്രെഡ് എല്ലാം പോയിട്ട് എല്ലാം അകത്തുനിന്നും പുറത്തുനിന്നും തിരിയുമായിരുന്നു. അപ്പം നമുക്ക് ആ ബോൾട്ടുകൾ ഊരിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഏതാണ്ട് എല്ലാം തീർ തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് നേരെ പ്ലാച്ചിക്കര വെൽഡ് ഷോപ്പിലേക്ക് കൊണ്ടുപോകണം. വെൽഡ് ഷോപ്പിൽ കൊണ്ടുവന്നതിൻ്റെ പിറ്റേ ദിവസം രാവിലെ എടുക്കുന്ന വീഡിയോ കേട്ടത്. ഈ വർക്ക്ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് പ്ലാച്ചിക്കര എന്ന സ്ഥലത്താണ്. അതായത് ഞങ്ങൾ വണ്ടി വെക്കുന്നത് ഈ സ്ഥലത്ത് തന്നെയാണ്. ഈ വർക്ക്ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. ഇവിടുത്തെ ഈ സ്ഥാപനത്തിലെ ഒരു സീനിയർ സ്റ്റാഫാണ് ഗോപിയേട്ടൻ. പുള്ളിനെ എല്ലാവരും സ്നേഹത്തോടെ അമ്മാവാന്ന് വിളിക്കും. ഞങ്ങളും അമ്മാവാന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ കണ്ടില്ലേ? ഈ സീറ്റ് വെക്കുന്ന ബോൾട്ട്, അതിനോടനുബന്ധിച്ചുള്ള ഈ സൈഡിലത്തെ പോർഷൻ വരുന്നത് എല്ലാം തുരുമ്പായിരുന്നു. വണ്ടി ഓടുന്ന സമയത്ത് ഭയങ്കര സൗണ്ടായിരുന്നു. ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തീർക്കാവുന്ന ഒരു പണിക്ക് വേണ്ടിയിട്ട് വെച്ചതാണത്. ഇൻസ്പെക്ഷൻ അല്ലേ, അപ്പം ചെറിയ രീതിയിൽ എടുത്താൽ മതി എന്നുള്ള രീതിയിൽ കൊണ്ട് വെച്ചതാണ്. അപ്പം ഈ കാണുന്നത് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ഓണറാണ് കേട്ടോ. പുള്ളിയുടെ പേര് സുനു എന്നാണ്. ഈ സ്ഥാപനത്തിൻ്റെ പേര് മോഡേൺ എഞ്ചിനീയറിംഗ് വർക്ക്സ് എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഇൻസ്പെക്ഷൻ ആയതുകൊണ്ട് ചെറിയ രീതിയിൽ പണിയെടുക്കാമെന്നും പറഞ്ഞാണ് ചെറിയ രീതിയിൽ പണി തുടങ്ങിയത്. തുടങ്ങി തുടങ്ങി വന്നപ്പോഴത്തേക്കും പ്ലാറ്റ്ഫോം ഫുള്ള് പോയി, പീസ് വെക്കാൻ പോലും പറ്റുന്നില്ലാത്തൊരവസ്ഥയായി. പിന്നെ ഫ്രെയിം ഫുള്ള് പോയിട്ടുണ്ട്, ഫുള്ള് തുരുമ്പാണ്. ഇനിയിപ്പോൾ അതെല്ലാം ഇനി മാറ്റി വെച്ച് നല്ല രീതിയിൽ തന്നെ ഇനി എടുക്കണം.
എന്നാ എനിക്ക് ഫോട്ടോ എടുത്ത ആ മറ്റന്മാര് പറഞ്ഞ നീ മൊബൈലില് നീ ഇത് ഇടുവാണോ?
രണ്ടാമത്തെ ദിവസം രാവിലെ നമ്മൾ ഫ്രെയിം മാറ്റി ഫ്രെയിം മാറ്റി ഗ്ലാസ് വെച്ച് നോക്കി.
ചുമ്മാ വേണ്ട ചേട്ടാ.
എൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഗ്ലാസ് വീണ്ടും ഊരിയെടുത്തു. അപ്പം പിന്നെ എൻ്റെ വണ്ടിയുടെ പെയിൻറ്റിങ് ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അത് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും ഇവർ ചെയ്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വേറെ പുറത്തൊന്നും കൊടുക്കുന്നില്ല.
ആനാ
സാധാരണ കട്ടിംഗ് വീലയിൽ പേപ്പർ പിടിക്കാനുള്ള ആ ഒരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേര് നമുക്കറിയത്തില്ല, അത് അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഈ കാണുന്ന കമ്പി അതിൻ്റെ സൈഡ് വരുന്നതും അതിൻ്റെ മേളിൽ ടോപ്പ് വലിച്ച് കെട്ടുന്നതിൻ്റെ പശയുണ്ടല്ലോ, അത് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ആപ്പയുടെ ടോപ്പ് മടക്കുന്നൊരു ഭാഗമാണ്. അഥവാ അതിൽ പശ ബ്രഷ് കൊണ്ട് തേച്ചിട്ടാണ് ഈ ടോപ്പ് വലിച്ച് ഒട്ടിക്കുന്നത്. അപ്പം അതിൽ ആ പശ നിന്ന് കഴിഞ്ഞാൽ പെയിൻറ്റ് ആവില്ല. അപ്പം ഞാൻ സ്വന്തം തന്നെ പേപ്പർ പിടിച്ചിട്ട് അതൊക്കെ ബ്രഷ് കൊണ്ട് ആ ഒരു പോർഷൻ അതിൻ്റെ മേളത്തെ കമ്പിയെല്ലാം ബ്രഷ് കൊണ്ട് പെയിൻറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം പുറം മാത്രം സ്പ്രേ ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ. ഇതിൻ്റെ മേൽവശമൊക്കെ ഭയങ്കര തുരുമ്പായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ വിചാരിച്ച പോലെയല്ല ഈ വണ്ടി ഉണ്ടായിരുന്നത്. കാരണം വെച്ചാൽ ഈ വണ്ടി നോക്കിയ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നവർക്ക് ഇതിങ്ങനെ ഓടിക്കണം പൈസ ഉണ്ടാക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വണ്ടി പണിയെടുക്കണമെന്നൊന്നും ഉള്ള വിചാരമൊന്നും ഉണ്ടായിരുന്ന ആൾക്കാരല്ലായിരുന്നത്. ഏതായാലും ഞാനത് പണിയെടുക്കാൻ നേരത്ത് നല്ല രീതിയിൽ തന്നെ എടുക്കാമെന്ന് തീരുമാനിച്ചു. പുട്ടി ഞാൻ തന്നെയാണ് ഇട്ടത്, പേപ്പർ ഞാൻ തന്നെയാണ്. അപ്പോൾ സ്പ്രേ അടിക്കാൻ വേണ്ടി മാത്രം എനിക്ക് ഭീമനടിയിൽ നിന്ന് ഒരു ചങ്ങായിനെ കിട്ടി. ഇപ്പം ഈ സ്പ്രേ അടിക്കുന്ന ഫ്രെയിമിൻ്റെ ഉള്ള സൈഡ് ബ്ലാക്ക് കളറാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. കാരണം വണ്ടിയുടെ ഉള്ളിൽ ഇൻറ്റീരിയറിൻ്റെ കളറും സീറ്റിൻ്റെ കളറൊക്കെ റെഡും ബ്ലാക്കും കോമ്പിനേഷനാണ്. അപ്പം അതുകൊണ്ട് ഉള്ളു ഫുള്ള് ബ്ലാക്ക് ആക്കാൻ തീരുമാനിച്ചു. പിന്നെ ഫ്രെയിം ഒരു കോട്ട് മഞ്ഞ അടിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഏതാണ്ട് ഒന്ന് വലിഞ്ഞ് കിട്ടും. അത് രണ്ടാം കോട്ട് അന്നേരം തന്നെ അടിച്ച് മാറാമെന്നുള്ള. കാരണം നമ്മൾ ഷോപ്പിൽ വെക്കുവാണെങ്കിൽ ഒരുപാട് സമയം കിട്ടും. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോഴത്തേക്കും അത്ര സമയം കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് ഇന്ന് തന്നെ അതിൻ്റെ പണി തീർക്കാൻ വേണ്ടിയിട്ട് അന്നേരം തന്നെ ഫസ്റ്റ് അടിച്ചു. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം സെക്കൻഡ് കോട്ട് അടിച്ചു. ഇപ്പം അതിൻ്റെ ഉള്ളിലെല്ലാം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഈ പുട്ടിയൊക്കെ ഞാൻ തന്നെ ഇട്ടതാണ് കേട്ടോ. ഞാൻ തന്നെ ഇട്ട് പേപ്പർ പിടിച്ച് കൊടുത്തതാണ്. ഇന്നിപ്പോൾ ഇവിടുത്തെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് നാളെ രാവിലെ ഇത് ആ ടോപ്പ് അഴിച്ച സതീശൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവെക്കണം. സതീശൻ്റെ വീട്ടിലെ വണ്ടി പിറ്റേ ദിവസം രാവിലെ നമ്മൾ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുന്ന വീഡിയോ ആണേ. അപ്പം ചെന്ന് കാണുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ സതീശേട്ടൻ റെഡും ബ്ലാക്കും ആയിട്ടുള്ള കോമ്പിനേഷനെല്ലാം ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അപ്പോൾസറി വർക്ക് ചെയ്യുന്നത് കൂരാങ്കുണ്ടുള്ള സുനിയേട്ടനാണ് കേട്ടോ. അത് വേറെ കാണിച്ചു തരാമേ. വണ്ടിയുടെ ടോപ്പിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി തള്ളി സ്റ്റാർട്ടാക്കേണ്ട അവസ്ഥയായിരുന്നു. അപ്പം ഇലക്ട്രീഷ്യനെ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്കും ബാറ്ററി ഫുള്ള് വീക്കാണ്.
ലൈറ്റിന്റെ ക്ലാമ്പ് മാറ്റിയാ?
അപ്പം ഏതായാലും ഒരു പരുവായി.
ലൈറ്റിൻ്റെ ക്ലാമ്പ് ഇല്ല.
എന്നാൽ പിന്നെ ബാറ്ററിയും കൂടെ മാറിയേക്കാന്നുള്ള രീതിയിൽ ബാറ്ററി മാറി. ഏതാണ്ട് ആറായിരത്തി ഇരുന്നൂറ് രൂപ എക്സൈറ്റിൻ്റെ പുതിയൊരു ബാറ്ററി മേടിച്ച് വെച്ചു.
ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ വണ്ടി. രണ്ട് വണ്ടിയുണ്ട്, ഒരു വണ്ടിയും കൂടിയുണ്ട്. അത് മാരുതിയുടെ ഇക്കോയാണ്. അത് സ്റ്റാൻഡിൽ കിടപ്പുണ്ട്. അപ്പം കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഈ ഒരു വണ്ടിയുടെ ഇൻസ്പെക്ഷനുമായിട്ടുള്ള പണിയുടെ പുറത്തായിരുന്നു. അപ്പം വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി കിട്ടി. അപ്പം ഞാൻ നാളെ രാവിലെ ഇതിൻ്റെ ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് പോവാണ്. അപ്പം അതിന് മുന്നോടിയായിട്ടൊന്ന് വണ്ടി ഒന്ന് കാണിച്ചേക്കാന്ന് വെച്ചു. പിന്നെ പണിയൊക്കെ തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എൻജിൻ നമ്പറും ചേസ് നമ്പറൊക്കെ ഒന്ന് കാണുന്ന രീതിയിലാക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കുണ്ടല്ലോ പിന്നെ ചേസ് നമ്പർ കാണുന്നില്ല. അവസാനത്തെ ഒരു നാലൊക്കെ മാത്രമേ കാണുന്നുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓരോ പ്രാവശ്യം പെയിൻറ്റ് അടിച്ച് അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്കും ഈ നമ്പർ കാണാൻ വേണ്ടിയിട്ട് ചിരണ്ടും ചിരണ്ടി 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 അത് പോയതാണ്. ഏതാണ്ട് പത്ത് കൊല്ലം പഴക്കമുള്ള വണ്ടിയാണല്ലോ ഇത്. അപ്പം അങ്ങനെ ചിരണ്ടി ചിരണ്ടിയാണ് ആ നമ്പർ പോയത്. ചേസ് നമ്പർ ഏത് ഭാഗത്താണെന്ന് അറിയാത്ത ആൾക്കാരുണ്ട്, ഡ്രൈവർമാരല്ല കേട്ടോ, ഡ്രൈവർമാർക്ക് എല്ലാവർക്കും അറിയാം. അല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചേസ് നമ്പർ ഏത് ഭാഗത്തായിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ എൻജിൻ നമ്പറും ഉണ്ട്, എൻജിൻ നമ്പർ ഏത് ഭാഗത്താണ് ഇരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് കണ്ടിട്ടാത്തവർക്ക് വേണ്ടി മാത്രമാണേ. അപ്പം ചേസ് നമ്പർ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഏജൻറ്റിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, അത് പരിഹരിച്ച് തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ടെസ്റ്റിന് പോയതിന് ശേഷം നമ്മൾ അടുത്ത വീഡിയോ ചെയ്യാൻ നേരത്ത് ഞാൻ പറയാം ആർ ടി ഒ എന്താണെന്ന് പറയുന്നുള്ളത്. ഇതവിടെ നമ്മുടെ വണ്ടിയുടെ മൊത്തം പണിയും കഴിഞ്ഞിട്ടോ. സൈഡ് കർട്ടൻ വലിയ കർട്ടൻ അടിച്ചിട്ടില്ല, ഈ ചെറിയ പ്ലാസ്റ്റിക് കർട്ടൻ അടിച്ചത്. തൽക്കാലത്തേക്ക് ചെറിയ മഴയൊക്കെ പെയ്യുവാണെങ്കിൽ അത് മതി. പിന്നെ വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും, അതായത് വലിയ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് കർട്ടൻ മേടിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ വലിയ കർട്ടൻ വരും. ഇനിയിപ്പോൾ വെച്ചാൽ സൈഡിലൊരു വെൽക്കത്തിൻ്റെ ഒരു ഇവിടെ ഒരു welcome എഴുതിയൊരു സ്റ്റീലിൻ്റെ സാധനമുണ്ട്, അത് വെക്കാനുണ്ട്. അത് രണ്ട് സൈഡും വെക്കാനുണ്ട്. നമ്മുടെ ചേസ് നമ്പർ കാണിച്ചു തരാം കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ആപ്പയുടെ ചേസ് നമ്പർ വരുന്നത്. അതായത് ഫ്രണ്ട് ഡ്രൈവർ സീറ്റിൻ്റെ അടിയിൽ ചേസ്, ഈ ചേസിൻ്റെ ഇവിടെയാണ് നമ്പർ വരിക. ഇതിനകത്ത് ലാസ്റ്റ് ഒരു തൊണ്ണൂറ് ഇരുപത്തഞ്ച് എന്നുള്ളത് മാത്രമേ കാണുന്നുള്ളൂ, ക്യാമറയിൽ കാണുന്നില്ല. അപ്പോൾ അത് ഞാൻ ആർ ടി വിളിച്ച് പറഞ്ഞ നമ്മുടെ ഏജൻറ്റിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയാണ് അവസ്ഥ എന്നുള്ളത്. പിന്നെ വണ്ടിയുടെ മൊത്തം പണിയും കഴിഞ്ഞു കേട്ടോ, ഉള്ളു മൊത്തം ബ്ലാക്ക് ആക്കിയത്. പിന്നെ ഇതിനുള്ളിൽ ഒരു ഡിസൈൻ വരാനുണ്ട്, ഒരു ഇൻറ്റീരിയർ ചെയ്യാനുണ്ട്. അത് ചെയ്യുമ്പോൾ ചെയ്യുന്നൊരു വീഡിയോ ചെയ്യാം. അപ്പം ഇതാണ് എൻ്റെ വണ്ടിയുടെ ബേക്ക് സൈഡ്. ഇത് പഴയ ടോപ്പ് തന്നെ വലിച്ചടിച്ചതാണ് കേട്ടോ, വേറെ ചെയ്തിട്ടൊന്നുമില്ല, കുറച്ച് ലൂസായിരുന്നു, അതിലൊന്ന് വലിച്ചടിച്ചത് മാത്രമേ ഉള്ളൂ. പിന്നെ എൻജിൻ നമ്പർ എൻജിൻ നമ്പർ കാണിച്ചു തരാം. എൻജിൻ നമ്പർ എൻജിൻ നമ്പർ കാണുന്നുണ്ട്, പക്ഷേ അതങ്ങ് ഉള്ളിലായതുകൊണ്ടാണ് വിഷയം. കാണിച്ചു തരാം കേട്ടോ. ഉള്ളിൽ കൂടെ കഴിഞ്ഞിട്ട് ഇതുണ്ട് എൻജിൻ നമ്പർ കണ്ടോ. ഇവിടെയാണ് നമ്മുടെ ആപ്പയുടെ എൻജിൻ നമ്പർ ഇരിക്കുന്നത്. ഇത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ വീഡിയോ ഇടാൻ നേരത്തെ ആൾക്കാർ വന്നിട്ട് പറയും ഇതൊക്കെ ആരും കണ്ടിട്ടില്ലാത്തവരാണോ, എല്ലാവർക്കും അറിയത്തില്ലെന്ന് പറയും. അപ്പം ഇങ്ങനെയൊരു സംഭവങ്ങളൊക്കെ വണ്ടിക്കകത്തുണ്ടെന്നുള്ളത് അറിയത്തില്ലാത്ത ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇത് സാധാരണ ഈ ഇവിടെ ഈ സാധനം എന്ന് പറയുന്നത് പ്ലൈവുഡാണ് ചെയ്യുന്നത്. ഏറ്റവും ലോക്കൽ പ്ലൈവുഡിൽ റെക്സിൻ അടിച്ചിട്ട് ഡിസൈനൊക്കെ ആക്കും. പക്ഷേ ഇത് നമ്മൾ സ്വന്തം ചെയ്തതാണ്. ഇതെൻ്റെ പഴയ ഒരു വണ്ടിയുണ്ട്, അതിലുണ്ടായിരുന്ന എം ഡി എഫിൻ്റെ വുഡാണിത്. ഇതിപ്പം പെട്ടെന്ന് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് എടുക്കാൻ പോകാൻ വേണ്ടി മാത്രം അങ്ങനെ വൈറ്റ് അടിച്ചിട്ടേക്കുന്നതാണ്. പിന്നെ പുതിയ ബാറ്ററി, കാറിൻ്റെ സീറ്റ്, ഇനിയിപ്പോൾ ഇവിടെ തട്ട് വെക്കാനുണ്ട്, അത് ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ട് വേണം വെക്കാൻ. അപ്പോൾ ഇതാണ് വണ്ടി മൊത്തത്തിൽ.
ഇനിയും പണികൾ കുറേയുണ്ട്. അപ്പം എല്ലാം നമ്മൾ ചെയ്യുന്നില്ല. ആ, അത്യാവശ്യം നമുക്ക് ഓടണം, കയ്യിൽ പൈസ ആണെങ്കിൽ വണ്ടി ഒന്ന് ഓടി തുടങ്ങണ്ടേ. അപ്പം ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ആ, വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിൽ നിന്നാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ആ, പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.